സ്വർഗത്തിലെ ഒരു കുട്ടിയുടെ കഥ തഫ്സീറിൽ ഈയിടെ വായിക്കാനിടയായി. സ്വർഗത്തിലേക്ക് ഒരു കുട്ടിയെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞയക്കുകയാണ് മലക്കളുടെ കൂടെ. അങ്ങനെ സ്വർഗത്തിൻ്റെ അരികിലെത്തിയ ആ കുട്ടി, മലക്കുകൾ സ്വർഗത്തിലേക്ക് കടക്കാൻ പറഞ്ഞു. പക്ഷേ കുട്ടി കുറുമ്പ് കാട്ടി വാശി പിടിച്ച് സ്വർഗത്തിലേക്ക് കടക്കുന്നില്ല. എത്ര പറഞ്ഞിട്ടും കടക്കുന്നില്ല. മോനെ, ആ സ്വർഗത്തിൽ നിനക്ക് വേണ്ടതെല്ലാമുണ്ട്, എല്ലാം പറഞ്ഞു നോക്കി. പക്ഷേ കുട്ടി കുറുമ്പ് കാട്ടി വാശി പിടിച്ച് അതിലേക്ക് കടക്കുന്നില്ല. അവസാനം മലക്കുകൾ ചോദിക്കുന്നുണ്ട്, മോനെന്താണ് ഈ സ്വർഗത്തിലേക്ക് കടക്കാതിരിക്കാൻ കാരണം? കുട്ടി മലക്കുകളോട് തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യം, എൻ്റെ ഉമ്മ എവിടെ, എൻ്റെ ഉപ്പ എവിടെ എന്നുള്ളതാണ്. എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയുമാണ് ഞാൻ ഈ സ്വർഗത്തിലേക്ക് കടക്കാൻ കാരണക്കാരായിട്ടുള്ളത്. അവരില്ലാതെ ഞാൻ ഈ സ്വർഗത്തിലേക്കില്ല എന്ന് മോൻ പറയുന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ സ്വർഗത്തിൻ്റെ കവാടത്തിൽ നിൽക്കുന്നത് നിങ്ങളെ മകനാണ്, എൻ്റെ മോനാണ്, എൻ്റെ മോളാണ്, എന്നെയും കാത്ത്. അങ്ങനൊരു മകനുണ്ട് എങ്കിൽ ഈ ദുനിയാവിൽ ഏറ്റവും മൊഞ്ചുള്ള സമ്മാനം അത് തന്നെയായിരിക്കും. ഇൻഷാ അള്ളാ സ്വർഗത്തിൻ്റെ കവാടത്തിൽ നമ്മളെ കാത്തിരിക്കുന്ന മക്കളായിട്ട് നമ്മുടെ മക്കൾ വളരട്ടെ.